അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലേറെയായി കേരളത്തിൽ മോഷണം നടത്താൻ വേണ്ടി ഇറങ്ങിയ കുറുവ മോഷണ സംഘത്തെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അത്യധികം വിദഗ്ധരായ പോലീസ് സംഘം പിടികൂടുകയും ചെയ്തു. ഇവരിൽ മോഷണം തൊഴിലാക്കിയവരാണ് ഇവർ. സ്ത്രീകളും ഇവരുടെ കൂട്ടത്തിലുണ്ട്. അവരതിൻ്റേതായ സാമർഥ്യമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പച്ചയായി മോഷണം നടത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരം ചില വ്യക്തികളും ചില സംഘങ്ങളും ചില പ്രദേശങ്ങളും നാട്ടിലൊക്കെ ഉള്ളതായിട്ട് നമ്മൾക്കറിയാം. വളരെ പ്രസിദ്ധരായ അല്ല കുപ്രസിദ്ധരായ ആളുകളുണ്ട്. റിപ്പർ ശോഭരാജ്, കട്ടർ റഷീദ്, ചന്ദന കൊള്ള വീരനായ വീരപ്പൻ, ചമ്പൽക്കാടിലെ കൊള്ളക്കാരത്തി, അങ്ങനെ അങ്ങനെ പലരും ഈ രീതിയിൽ കുപ്രസിദ്ധരാണ്. ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ മധ്യ തിരുവിതാംകൂറിൽ ജീവിച്ചിരുന്ന കായംകുളം കൊച്ചുണ്ണി ഈ രംഗത്ത് വളരെ പ്രസിദ്ധൻ എന്നാണ് പറയേണ്ടത്. ഇവർക്കൊക്കെ വലിയ വീരപരിവേഷവും ഇവരൊക്കെ വലിയ മഹാന്മാരുമായി വാഴ്ത്തപ്പെടുന്നു. അങ്ങനെയാണ് നമ്മുടെ മീഡിയകളൊക്കെ ചിലരെ പരിചയപ്പെടുന്നത്. ഈ തമിഴ്നാട്ടിൽ തിരുട്ട് ഗ്രാമം എന്ന പേരിലൊരു ഗ്രാമമുള്ളതായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചില സ്ഥലങ്ങൾ, ചില വ്യക്തികൾ, ചില ഗ്രൂപ്പുകൾ ഇങ്ങനെ ഇതിന് മാത്രമായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ യാതൊരു ചതിയുമില്ലാത്ത നിഷ്കളങ്കരായ പക്ക കള്ളന്മാരാണ്. അവരങ്ങനെ തന്നെ വേഷം കിട്ടുന്നതാണ്. ഈ പറഞ്ഞ കുറുവ സംഘമൊക്കെ പക്ക കള്ളന്മാർ തന്നെയാണ്. അവരതിനു വേണ്ടി അറിയപ്പെടുന്ന ആളുകളാണ്, അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർ ഈ ബാങ്കുകൾ കൊള്ളയടിക്കും, കടകൾ കൊള്ളയടിക്കും, വീടുകൾ കൊള്ളയടിക്കും, വാഹനങ്ങൾ തട്ടിക്കൊണ്ടുപോകും, സ്വർണ്ണാഭരണങ്ങൾ തട്ടിക്കൊണ്ടുപോകും, ATM machine അടക്കം തട്ടിക്കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള മോഷണങ്ങളും ഇവർ പതിവാക്കിയ ആളുകളാണ്. ഇവരെ കള്ളന്മാരായിട്ടാണ് അറിയപ്പെടുന്നത്. ഇനി ഇതൊന്നുമല്ലാത്ത വേറെ ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർ മഹാ തട്ടിപ്പ് വീരന്മാരാണ്. പക്ഷേ ഇവർ കള്ളന്മാരെന്ന പേരിൽ വീഴില്ല. അവർ സമൂഹത്തിലെ മാന്യന്മാരാണ്, ചിലപ്പോൾ ആദരണീയരാണ് എന്നല്ല, ചിലപ്പോൾ മഹാമനുഷ്യ സേവകരും സ്നേഹികളുമൊക്കെയായിട്ട് അറിയപ്പെടും. ഇവർ കടുത്ത സാമ്പത്തിക തട്ടിപ്പും വലിയ തീക്കൊള്ള വെട്ടിപ്പും ഒക്കെ നടത്തുന്ന ആളുകളാണിവർ. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ചിലരൊക്കെ അങ്ങനെയാണ്.
അവരങ്ങനെയാണ് കോടികൾ, 25 കോടി 30 കോടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഇടപാട് നടത്തി കാലുമാറിയും കയ്യുമാറിയും പാർട്ടി മാറിയിട്ടുമൊക്കെ എന്തും തട്ടിപ്പ് നടത്തുന്ന കൊടും ചതിയന്മാരായ സാമ്പത്തിക തട്ടിപ്പുകാരുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊരു സാധാരണ സംഗതിയാണ്. ഇതുപോലെയുള്ള ചില ആളുകൾ തന്നെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരായിരിക്കും. ചില രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യക്ഷത്തിലില്ലെങ്കിലും പിന്നണികളിൽ ഇവർ പ്രവർത്തിക്കുന്നുണ്ടാകും. ഒരു പാർട്ടികൾക്ക് വേണ്ടി MLA-മാരെ MP-മാരെ വിലപേശി വാങ്ങിക്കൊടുക്കും, അതിൻ്റെ ഇടയാളന്മാരായിട്ട് വർത്തിക്കും. അങ്ങനെ ഇവർക്ക് ഈ വിദേശ ബാങ്കുകളിൽ സ്വദേശ ബാങ്കുകളിലൊക്കെ വലിയ വലിയ അക്കൗണ്ടുകളുണ്ടാകും, ബിനാമികളുടെ പേരിലുണ്ടാകും, പല പേരുകളിലും അക്കൗണ്ടും കാശുമൊക്കെ ഉണ്ടാകും. അന്തർ സംസ്ഥാന അന്തർദേശീയ മോഷ്ടാക്കളെ ഇവരെ ചിലപ്പോൾ രാഷ്ട്രീയക്കാരും ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി വിദേശത്ത് പോകും, പോയി വരും. എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ പിടിയിൽ പിടിക്കപ്പെടും എന്ന അവസ്ഥ വന്നാൽ ഇവരെ രക്ഷപ്പെടുത്തി കൊടുക്കാൻ ഭരണാധികാരികളടക്കം പലരുമുണ്ടാവും. അങ്ങനെയുള്ള പലരുടെയും റിപ്പോർട്ടുകൾ നമ്മുടെ മീഡിയകളിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും. അവർ ചില പത്രങ്ങളുടെയും മീഡിയകളുടെയൊക്കെ പിന്നിലും പ്രവർത്തിക്കുന്നവർ തന്നെയായിരിക്കും. ഇങ്ങനെ രണ്ടാം തരക്കാരുണ്ട്. ഇനി ഇതൊന്നും അല്ലാത്ത നമ്മുടെ ഈ പ്രാദേശിക തലങ്ങളിൽ നടത്തുന്ന ചില കള്ളന്മാരും കൊള്ളക്കാരുണ്ട്. ഇവരൊന്നും ആ പേരിലല്ല അറിയപ്പെടുക. ഇവർ തട്ടിപ്പ് വീരന്മാർ, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാക്കിയ ആളുകൾ, അതുപോലെയുള്ള പേരുകളിലൊക്കെയാണ് ഇവരെ അറിയപ്പെടുന്നത്. ഈ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളാണ് ഇവർ പറയുന്നത്. ചിട്ടി നടത്തും, ചെറിയ പ്രാദേശിക ബാങ്കുകൾ നടത്തും, ചില ശാഖകളൊക്കെ അതിലുണ്ടാവും, ഫൈനാൻസ് കമ്പനികൾ നടത്തും. എല്ലാം നടത്തി ഇവർ ചെയ്യുന്നത് വളരെ സമർത്ഥരാണ്. ഇവർ നിക്ഷേപകരെ ആകർഷിക്കാൻ വേണ്ടി പല പരിപാടികളും ആവിഷ്കരിക്കും, അതിനുവേണ്ടി ഏജൻറ്റുകളുണ്ടാകും. അങ്ങനെ പല നിക്ഷേപകരിൽ നിന്ന് ലക്ഷങ്ങൾ പല പേരും പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടാകും. ചില്ലറ ലാഭം നിങ്ങൾക്ക് തരും, ഒന്നോ രണ്ടോ മാസത്തിൽ ഓരോ മാസത്തിലും ലാഭം കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. നിങ്ങൾക്ക് ഇത്ര ശതമാനം, 20%, അതിൽ കൂടുതൽ ശതമാനം പലിശ തന്നെ കിട്ടും. അങ്ങനെ അങ്ങനെ പറഞ്ഞ് മോഹിപ്പിച്ച് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ഈ ആളുകൾ ഇവരെ നിക്ഷേപകരെ ആകർഷിക്കും. എന്നിട്ട് അതെല്ലാം വാങ്ങി കോടികൾ വാങ്ങി ഇവർ ഒരു പൈസയും കൊടുക്കാതെ ആദ്യത്തെ ഒന്നോ രണ്ടോ മാസങ്ങളിൽ ചില ലാഭങ്ങൾ കൊടുക്കുമ്പോൾ വീണ്ടും കൊണ്ടുപോയി നിക്ഷേപിക്കും ഈ ആളുകൾ അതിൽ. അങ്ങനെ ജ്വല്ലറികളിൽ നിക്ഷേപിക്കുന്ന ആൾ എന്താണ് കച്ചവടം നടത്തുന്ന വസ്തു എന്നറിയാതെ നിങ്ങൾക്ക് ലാഭം കിട്ടും, ഇന്നതാണ് കച്ചവടമെന്ന് പറഞ്ഞു കൊടുക്കാതെ അതറിയില്ല, അങ്ങനെ നിങ്ങൾ നിക്ഷേപിച്ചാൽ മതി, വേറെ ആളെ ചേർത്ത് എത്ര കമ്മീഷനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതിനാളുകളെ ചേർത്ത് മുങ്ങുന്ന വിദഗ്ധന്മാരുണ്ട്. പത്രങ്ങളിൽ ചിലപ്പോൾ വരുമ്പോഴാണ് പലരും ഈ വിവരങ്ങൾ തന്നെ അറിയും. ഇതിനാളെ ചേർക്കാൻ വേണ്ടി ഏജൻറ്റുകൾ നമ്മുടെയൊക്കെ നാടുകളിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്നുണ്ടാവും. ഇവർ ആദ്യം തന്നെ ചെന്ന് പിടികൂടുന്നത് മുസ്ലിം സമൂഹത്തിലെ ആളുകളെ ആകർഷിക്കാൻ ഒരു പള്ളിയിലെ മൗലവിയോ മുസ്ലിയാരെയോ അങ്ങനെ ആ തരത്തിൽ അറിയപ്പെടുന്ന ആരെങ്കിലും പോയി പറഞ്ഞ് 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 അവസാനം അയാളെ ചാക്കിൽ കയറ്റി ഇതിൽ ഈ മാന്യന്മാരായി അറിയപ്പെടുന്ന ആളുകൾ ഇതിൽ കണ്ണി ചേർക്കും. അതോടുകൂടി പിന്നെ അത് വെച്ചിട്ടാണ് എല്ലാവരും പ്രചരണം നടത്തുന്നത്. ഇന്ന മൗലവി ചേർന്നിട്ടുണ്ട്, ഇന്ന മുസ്ലിയാർ ചേർന്നിട്ടുണ്ട്, ഇന്ന സംഘടനയുടെ നേതാവ് ചേർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ വശീകരിക്കും. ചിലപ്പോൾ അത്തരം ചില ആളുകളെ തന്നെ മുന്നിൽ നിർത്തുകയും ചെയ്യും. നീണ്ട താടിയും വേഷവും വലിയ കുപ്പായവും ഒക്കെ ഇട്ട ചില ആളുകളെ മുന്നിൽ നിർത്തി ഇത്തരം കാര്യങ്ങൾ നടത്തുകയും ചെയ്യും. അവസാനം ഇവർ മുങ്ങി, ലക്ഷങ്ങൾ പൊക്കി മുങ്ങി, വിളിച്ചാൽ ഫോൺ ലഭിക്കില്ല, ഓഫാകും. എല്ലാവരും കൂടി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി പറഞ്ഞ് അവസാനം ഇവരാരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും തപ്പി പിടിച്ച് കൊണ്ടുവരും. കുറച്ച് ദിവസം അവിടെയും ഇവിടെയൊക്കെ ജയിലിലോ പോലീസ് സ്റ്റേഷനിലോ കടന്ന് പുറത്തിറങ്ങി വരും. പിന്നെ പെരോളിലിറങ്ങും. അവരങ്ങനെ മാന്യന്മാരായിട്ട് നടക്കും. ആ കാശിനൊന്നും ഒരു വിലയില്ല. അവർ പാപ്പരായിട്ട് പ്രഖ്യാപിക്കും. അവരെ ഈ ബ്ലാങ്ക് ചെക്കുകൾ കൊടുക്കും, വണ്ടി ചെക്കുകൾ കൊടുക്കും. ഒരു കാശും ഇതിനൊന്നും കിട്ടില്ല. ചിലപ്പോൾ അയാളുടെ പേരിൽ അക്കൗണ്ട് പോലും ഉണ്ടാവില്ല. ഇല്ലാത്ത അക്കൗണ്ടിൻ്റെ പേരിൽ ചെക്ക് കൊടുത്തൊക്കെ രക്ഷപ്പെടും. ഇത്തരം ചില ആളുകളെയും കാണാം. ഇത് മൂന്നാമത്തെ ഈ തരത്തിൽപ്പെട്ട ആളുകളിലാണ് നമ്മുടെ ഈ സാധാരണക്കാരായ ആളുകളൊക്കെ എപ്പോഴും ചെന്ന് ചാടുന്നത്. ഇതിൽ ഒന്നാം നിരയിൽപ്പെട്ട ആളുകൾ പെരും കള്ളന്മാർ തന്നെയാണ്. അവരത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന ആൾക്കാരാണ്. രണ്ടാമത്തെ നിരയിലുള്ള ആൾക്കാർ വലിയ മാന്യന്മാരായിട്ട് അറിയുന്ന ആളുകളാണ്. ഈ മൂന്നാം നിരയിൽപ്പെട്ട അവസാനം പറഞ്ഞ ഈ ആളുകളുണ്ടല്ലോ, അവർ വലിയ സാമർഥ്യക്കാരാണ്. ഈ സാധുക്കളായ ആളുകളെ പറ്റിച്ച് അവർ കോടീശ്വരന്മാരായി മാറും. വലിയ ബംഗ്ലാവുകൾ വാങ്ങിയിട്ടുണ്ടാവും, നിക്ഷേപിച്ച പൈസയ്ക്ക് വേറെ ഏതെങ്കിലും മാർഗത്തിൽ ഉപയോഗിച്ച് ഇത് പൊളിഞ്ഞ് പാപ്പരായി എന്ന് പറയും. അങ്ങനെ പല തട്ടിപ്പുകളും നടത്തുന്ന ആളുകളാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരവസ്ഥ? നമ്മുടെ നാട്ടിൽ ഒരു ദിവസത്തെ പത്രത്തിൽ 2-3 ന്യൂസുകൾ ഈ വിഷയത്തിൽ വരുന്നുണ്ട്. എല്ലാവരും വായിക്കുന്നു, തള്ളുന്നു. കാരണം എന്താണ്? ഇതൊരു പതിവ് സംഭവമാണ്. മലയാളികളുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. വളരെ ബുദ്ധിമാന്മാരും സാമർഥ്യക്കാരുമാണ് എന്ന് വിചാരിക്കുന്നവരാണ് മലയാളികൾ തങ്ങളെപ്പറ്റി. അവർ സ്ഥിരം പെടുന്നൊരു സംഗതിയാണ് ഈ തരം കേസുകളൊക്കെ ചെന്ന് ചാടും. എന്നിട്ട് ആരോടും പരാതി പറയാൻ കഴിയാതെ മാന്യന്മാരായി നടക്കും. എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ? ഇവിടെ ഒരു പ്രശ്നം കടിഞ്ഞാണില്ലാത്ത ആർത്തിമൂത്ത ധനമോഹമാണ്. പണത്തോടുള്ള ആർത്തിയാണ് മനുഷ്യൻ. വൈന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അത്യധികം കഠിനമാണ് പണത്തോടുള്ള അവൻ്റെ, ധനത്തോടുള്ള അവൻ്റെ മോഹം. ആ ധനമോഹമാണ് ഇതിൽ ചെന്ന് ചാടിക്കുന്നത്. രണ്ടാമത്തത്, അധ്വാനമൊന്നുമില്ലാതെ ചുളുവിൽ ലാഭവും പണവും കിട്ടണം. ഇത് മനുഷ്യൻ്റെ ഒരു മോഹമാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു ആഗ്രഹമാണ്. ഒരു വെയിൽ കൊള്ളാതെ അധ്വാനമൊന്നുമില്ലാതെ കുറച്ച് കാശ് മുടക്കി വെറുതെ ഇരുന്ന് കാശ് ഇങ്ങനെ വരണം, ബാങ്കിൽ നിന്ന് അക്കൗണ്ടിലേക്ക് വരണം, അത് ഉപയോഗിച്ച് ഇങ്ങനെ സുഖമായി വിലസ് ജീവിക്കണം, ടൂറ് പോകണം, കമ്പനികൾ കൂടണം, വിലസണം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ സംഗതികളാണ്. ഇതൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ഇസ്ലാമിക ബോധം വളരേണ്ടത്. ഇസ്ലാം ഈ കാര്യത്തിലൊക്കെ വളരെ കണിശമായ നിയമങ്ങളും ആശയങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. മനുഷ്യൻ കഴിക്കുന്ന, സമ്പാദിക്കുന്ന ആഹാര വസ്തുക്കളിൽ അല്ലെങ്കിൽ അവൻ്റെ സമ്പാദ്യങ്ങളിൽ ഹറാമാൻ്റെ ഒരു തരിമ്പ് പോലും വന്നു ചേരാതെ കർശനമായി നിയന്ത്രിക്കണമെന്നത് ഇസ്ലാമിൻ്റെ ഒരു നിയമമാണ്.
ലാഭം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര ലാഭം എന്ന് ഫിക്സ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ തന്നെ നമ്മൾക്കതിൽ സംശയിക്കേണ്ടതുണ്ട്. കാരണം കച്ചവടത്തിൽ ലാഭവും നഷ്ടവും ഉണ്ടാവും. അത് രണ്ടും ഏൽക്കാൻ ഇയാൾ തയ്യാറാവില്ല. അപ്പോൾ ലാഭം മാത്രം തരുന്നേ പറയുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയായാലും നഷ്ടം വരാത്ത എന്താണ് കച്ചവടം എന്ന് പറയില്ല. എന്താണ് കച്ചവടം ചെയ്യുന്ന വസ്തു എന്ന് പറയില്ല. ഏത് ഇടപാടിലാണ് നിങ്ങൾ എൻ്റെ ഈ കാശ് മുടക്കുന്നത് എന്ന് പറയില്ല. അതൊന്നും പറയാതെ ലാഭത്തിൻ്റെ കാര്യം മാത്രം പറയും. എന്നിട്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. അങ്ങനെ കച്ചവടം നടത്താൻ പാടില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നബിവചനം നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കുക. അൽ ബയ്യാനി ബിൽ ഖിയാർ മാ ലം യതഫറഖ. ഈ കച്ചവടം നടത്തുന്ന രണ്ട് വ്യക്തികൾ, വാങ്ങുന്നവനും വിൽക്കുന്നവനും, അവർ ആ സദസ്സ് പിരിയുന്നതിന് മുമ്പ് ആ നടത്തിയ കച്ചവടം നിലനിർത്താനും ഒഴിയാനും അവർക്ക് അവകാശമുണ്ട്. അതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. എന്നിട്ട് പിന്നെ പറയുന്നത് ഫൈൻ സ്വദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഹിമാ. ആ രണ്ട് പേരും കച്ചവടത്തിൽ സത്യസന്ധത പുലർത്തുകയും വ്യക്തമാക്കുകയും കാര്യങ്ങൾ കൃത്യമായി വെളിവാക്കി പറയുകയും ചെയ്താൽ അവർക്ക് രണ്ടു പേർക്കും അവരുടെ കച്ചവടത്തിൽ അതിൻ്റെ ബർക്കത്തുണ്ടാകും. വൈൻ ഖതമാ വ ഖദബ, ഒളിച്ചു വെക്കുകയും മറച്ചു വെക്കുകയും കളവ് പറയുകയും ചെയ്താൽ മുഹിഖത്ത് ബർക്കത്ത് ബൈഹിമ, കച്ചവടത്തിൻ്റെ ബർക്കത്ത് അവർക്ക് നഷ്ടപ്പെടും. ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസാണിത്. ഇതാണ് ഇതിൻ്റെ തത്വം. ഇത്തരം ആളുകൾ നമ്മളെ സമീപിക്കുമ്പോൾ, ആരെ സമീപിക്കുമ്പോഴും എന്താണ് കച്ചവടം ചെയ്യുന്നത്, എന്താണ് കച്ചവട വസ്തു, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇടപാടുകളെന്ന് കൃത്യമായി ചോദിക്കണം. മറച്ചു വെക്കുകയും ഒളിച്ചു വെക്കുകയും കളവ് പറയുകയും ചെയ്താൽ അതിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് കിട്ടില്ല. അല്ല, ബയ്യന വ സദഖ വ ബയ്യന, സത്യം പറയുകയും വ്യക്തമാക്കുകയും ചെയ്താൽ അതിന് അള്ളാഹുവിൻ്റെ ബർക്കത്ത് കിട്ടുകയും ചെയ്യുമെന്ന്. ഈ കച്ചവട ഇടപാട് ഇത്തരം പറയുന്ന ഈ ഓൺലൈനും ഓഫ്ലൈനൊക്കെ ആയിട്ട് ഇങ്ങനെ നടത്തുന്ന ഒരുപാട് പരിപാടികളുടെ പൊതു സ്വഭാവം എന്തിനാണ് ഈ മുതൽ മുടക്കുന്നതെന്ന് മുടക്കുന്നവനറിയില്ല. അവൻ ലാഭം മാത്രമേ കാണൂ. ഇപ്പോൾ ജ്വല്ലറികളിലേക്ക് പണം മുടക്കിയ ആളുകളുണ്ട്. ആ ആളുകൾ ജ്വല്ലറികൾ ലക്ഷങ്ങൾ കൊണ്ടുപോയിടും. കുറച്ച് ജ്വല്ലറി പൊളിയും. കാരണം ഈ കാശ് ഉപയോഗിച്ച് ഈ സംഭരിച്ച ആൾ മറ്റു മാർഗങ്ങൾ വേറെ മേഖലയിലേക്ക് പോവുകയാണ്. ഈ ജ്വല്ലറിയിലേക്ക് ശ്രദ്ധയല്ല, പൊളിഞ്ഞു പോയി പാപ്പരായി എന്ന് പിന്നീട് വരികയാണ്. അതുപോലെ വേറെ ബിസിനസ്സിലേക്കാണെന്ന് പറയും. പറയുന്നവൻ്റെ കഥ അങ്ങനെയാണ്, പാട്ട് പറയാതെ നടക്കുന്നു. ഇതിൽ ചെന്ന് ചാടുന്ന ഈ മലയാളി, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിലെ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് സത്യസന്ധമായ ഇടപാടേ പറ്റൂ, ന്യായമായതേ പറ്റൂ. നമുക്ക് വിധിച്ചതാണ് നമ്മൾക്ക് കിട്ടും, ഒരു സംശയവുമില്ല. നബി തിരുമേനി പറഞ്ഞതുപോലെ അള്ളാഹു ഒരാൾക്ക് വിധിച്ച ഭക്ഷണത്തിൽ നിന്ന് ഒരു ഉരുളയെങ്കിലും കഴിക്കാതെ ബാക്കി വെച്ചാൽ മരിച്ചു പോവില്ല. മരിക്കുന്നതിൻ്റെ മുമ്പ് ആ ഉരുളയും കഴിച്ചിരിക്കുമെന്നാണ്. അതിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഹലാലായ മാർഗങ്ങൾ സ്വീകരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ആ ശ്രമത്തിന് മലയാളികൾ, മുസ്ലിങ്ങൾ, ഇസ്ലാം കൊണ്ട് നടക്കുന്ന ആളുകൾ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തണം. അല്ലാത്ത പക്ഷം എന്നും ഇതുപോലുള്ള തട്ടിപ്പുകൾക്ക് പോകും. ഇത് ഗൗരവമായി കാണുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ.